അതെ സത്യം.
അല്ലേ?
ഒരുപാട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ആ ഒരു മാസം.
അതൊക്കെ കടന്നു വന്ന് ഇതൊട്ട് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇരുന്ന് പറയണം, എന്നാലും എനിക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. ഇപ്പൊ വണ്ടിയിലായത്
ആ മോൾ ഇരുന്ന് പറ, ഇരുന്ന് ഞങ്ങൾ കേൾക്കില്ലേ അല്ലേ? നമ്മൾ സബ്സ്ക്രൈബേഴ്സ് കട്ടയ്ക്ക് ഇരുന്ന് കേൾക്കും. നിങ്ങൾ ഇരുന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇരുന്ന് കേൾക്കും, നിങ്ങൾ നടന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ നടന്ന് കേൾക്കും, ഓടി പറഞ്ഞാൽ അപ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് കേട്ടോണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ ഇരുന്ന് സമാധാനമായിട്ട് ഞങ്ങളോട് പറ. എന്താ പറയൂ?
ശരിക്കും പറയാൻ പറ്റില്ല.
നമുക്ക് ഇരുന്ന് പറയാം.
ഏ
പൊന്നിനെ അക്സെപ്റ്റ് ചെയ്ത പോലെ കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്യാമോ?
ഏ ഇത് ആരാടാ വന്നിരിക്കുന്നത്? ഹേയ്, നിങ്ങളും ഞാനൊക്കെ ഇരുന്ന് കേൾക്കാൻ നിന്നത് Nandus വ്ളോഗിലെ കുഞ്ഞൻ്റെ ഡയലോഗല്ലേ? ഇതിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ ഉപ്പും മുളകും ഫാമിലിയിലെ അമ്മയോ? അതെന്ത് പറ്റി? ഹേ, ഇതിപ്പോൾ എന്തിനാണോ ഇവർ വന്നത്? അങ്ങനെയെല്ലാം അവസാനിച്ചു. എന്താ ഇപ്പോൾ അവസാനിച്ചോ ഭഗവാനെ? എന്താ അവസാനിച്ചോ? എന്തൊക്കെ ഇവർക്ക് അവസാനിച്ചു പറഞ്ഞു വന്നിട്ടുണ്ടല്ലോ. ഏ ആ അത് പോട്ടെ, എന്താണെങ്കിലും ഇവരെന്തിനാ വന്നിരിക്കുന്നുള്ള അവസ്ഥ നമുക്ക് അവസാനം പറയാം. പക്ഷേ നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ള ക്ലിപ്പ്, ഇവിടെ uppum mulakum lite ഫാമിലിയിൽ നിന്ന് ഒളിച്ചോടി പോയിട്ടുള്ള കുഞ്ഞനും ഭർത്താവും കൂടി കാറിൽ വന്നിരുന്ന് പിന്നെ വീട്ടിൽ വന്നിരുന്നിട്ട് ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അവർ. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു സംഗതി, അതിനെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്താണ് എന്താണ് പറയുന്നത് അറിയാനായിരിക്കും അവർ പക്ഷേ നിങ്ങൾ വന്നിട്ടുള്ളത്. ആ വിഷയം എന്താണെന്നുള്ളത് മനസ്സിലായില്ല എല്ലാവർക്കും. സംഗതി സിമ്പിളാണ്. യൂട്യൂബിൻ്റെ ഫസ്റ്റ് പേയ്മെൻറ്റ് വരുന്നതിന് മുന്നേ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും, first payment second whatever, ഇത് പേയ്മെൻറ്റ് വരുന്നതിന് മുന്നേ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും പ്രോപ്പറായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരിക്കണം. അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളെ പൈസ വരില്ല. അവിടെ തെറ്റായിട്ടുള്ള അക്കൗണ്ട് നമ്പറാണ് കൊടുത്തതെങ്കിൽ ചാൻസസ് ഉണ്ട് ഈ പേയ്മെൻറ്റ് ചിലപ്പോൾ വേറൊരു അക്കൗണ്ടിലേക്ക് ഹിറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് പേയ്മെൻറ്റ് വരുന്ന സമയത്ത് ഏതൊരു പരിപാടിക്കാണെന്നുണ്ടെങ്കിലും അക്കൗണ്ട് നമ്പർ കറക്റ്റ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. ആ ഒരു ടെൻഷനിലായിരുന്നവർ അവർക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയപ്പോൾ ഒരു അഞ്ഞൂറിൻ്റെ കെട്ട് ഇങ്ങനെ അങ്ങനെ കാണിച്ചിട്ട് അവർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടി എന്നും പറഞ്ഞിട്ട് കാറിലിരുന്നൊരു വീഡിയോ ഇടുന്നു. അതിന് പുറമെ അവർ പറയുന്നു ഇന്ന പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ, ഇതാണ് സംഗതി എന്ന് അവർ പറഞ്ഞു. അത് അവരവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞ് അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നു. പക്ഷേ ഇത് എന്ത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് uppum mulakum ലൈറ്റിലെ നമ്മുടെ ഈ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ ഒരു പാവമായിട്ട് അവർ ഒരു ഒരു ഒരിക്കലും കുറ്റം പറയരുത് കേട്ടോ. നമ്മളിത് ഒരിക്കലും ഒരു കുറ്റം പറയാൻ വേണ്ടി വന്നല്ല. ഞാൻ അവർക്ക് സപ്പോർട്ടാണ്, നമ്മളെന്നും അവർക്ക് സപ്പോർട്ടായിട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് അവർ എന്തെങ്കിലും മകളുടെ നന്മയ്ക്കുള്ള കാര്യങ്ങൾ മാത്രമേ അവർ അച്ഛനും അമ്മയും ചെയ്യാറുള്ളൂ. അവർ രണ്ട് മക്കളുടെയും നന്മയ്ക്ക് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് രണ്ടാമത്തെ മകളുടെയും ഭർത്താവിൻ്റെ പ്രത്യേകിച്ചും ആ രണ്ടാമത്തെ മരുവൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഇവർ ചെയ്യാറുള്ളൂ. അതിൽ കുറഞ്ഞ ഒന്നും ഇവർ തലയിൽ പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു സംഗതി ഇവർ നന്മയ്ക്കാണ് ഇവർ വന്ന് വന്ന് പറയുന്നത് എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ ഇവരുടെ ഈ ഒരു വീഡിയോ കേൾക്കുകയാണ്. ഞാൻ ആദ്യം ഈ കുഞ്ഞെന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു വീഡിയോ, ആ കുട്ടിയുടെ വീഡിയോ പ്ലേ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ആവശ്യമില്ല, കാരണം അത്ര തന്നെ ഉള്ളൂ. അവരുടെ യൂട്യൂബ് പേയ്മെൻറ്റ് വൈകി, അതവർ വന്ന് അവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു. വേറെ ഒരു വസ്തുവില്ല, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇതിൽ വിഷയം ആണ്, വിഷയമല്ല, അവരുടെ അമ്മ അച്ഛനും അവരെന്തോ വന്നിരുന്ന് പറയണ്ടത് എന്താ നോക്കാം.
ഞാൻ പറയാ, ഞാൻ ഒരു മാസം കാശ് കിട്ടാണ്ടാകുമ്പോ ഒരുപാട് ബുദ്ധിമുട്ടി എന്നൊരു വാക്ക് പറഞ്ഞപ്പോ, കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്ക് നമ്മൾ കാശ് കിട്ടാണ്ടാകുമ്പോഴേക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ, ഇത്രയും വർഷം നമ്മള് മക്കളെ നോക്കി വളർത്തി പല ഘട്ടങ്ങളിലൂടെ ഞങ്ങൾ വരുമ്പോ ഞാൻ എന്റെ ഭർത്താവ് എത്രത്തോളം അനുഭവിച്ചിട്ടുണ്ട്. പല
കഷ്ടം. ലേശം ലേശം ഒരു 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 ലേശം ഒരു കടുകുമണിക്കെങ്കിലും കടുകുമണിയുടെ വലിപ്പത്തിലെങ്കിലും ഉണ്ടെങ്കിലുണ്ടല്ലോ ഇങ്ങനൊരു വർത്തമാനം പറയും. ഇവർ പറഞ്ഞ വർത്തമാനം നിങ്ങൾ കേട്ടോ. അതായത് ആ കുട്ടി അവരുടെ ചാനലിലൂടെ ആ കുട്ടി അവരുടെ ഭർത്താവും അവർ ജോലി ചെയ്തതിൻ്റെ യൂട്യൂബിൽ അവർ ജോലി ചെയ്തതിൻ്റെ വരുമാനം കിട്ടുന്ന ഇഷ്യൂ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്ന ടെൻഷൻ അവരവരുടെ സബ്സ്ക്രൈബേഴ്സിനോട് വന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മയുടെ വർത്താനം എന്താ അറിയോ, നേരെ അത് അവരോടും കൂടെ അല്ല പറഞ്ഞിട്ടുള്ളത്, ഇത് ഇവരെടുത്തിട്ട് നേരെ അവരുടെ കണ്ടൻറ്റാക്കി ഇറക്കി. എന്താ പറയണേ അറിയോ, ഈ ഒരു മാസം നീ ഇത്ര വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങളിതൊന്നും ഇല്ലാണ്ട് ഇത്രയും മക്കളെ വെച്ചിട്ട് ഞങ്ങൾ എത്ര വിഷമിച്ചിട്ടുണ്ടായിരിക്കുന്നു. സത്യത്തിൽ സ്വന്തം മകളോട് സ്നേഹമുള്ള, അല്ല അവർക്കില്ല എന്നുള്ള അറിയാം. ചിലപ്പോൾ ഞാൻ ഇത് പിന്നെയും ചോദിച്ചാൽ സബ്സ്ക്രൈബേഴ്സ് എന്നെ തെറി പറയും. സ്വന്തം മകളെ സ്വന്തം മകളും മരുമകനും നശിച്ച് കാണണം എന്ന് ചിന്തിക്കുന്നവർ സമൂഹത്തിൽ കുറേ എണ്ണങ്ങളെ അവിടെ ഇവിടെ കേട്ടിട്ടുണ്ട്, എന്നല്ലാണ്ട് നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഇന്നും അങ്ങനത്തെ ടീം ഭൂമിയിലുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതിനുള്ളൊരു വീഡിയോ തെളിയിക്കുന്നതിനുള്ള ഒരു പോർഷനാണ് നിങ്ങളിപ്പോൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. എവിടെയാണോ സ്വന്തം മകളെ താങ്ങാനൊരു ച മരുമകൻ മകളെ താങ്ങാനൊരു ചാൻസ് കിട്ടുന്നത് അത് വിടരുത് ഒരു കാരണവശാലും. ഇനി എന്ത് തിരക്കാണെങ്കിലും അടുക്കള പണിയും പരിപാടിയും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതിനു വേണ്ടി വന്നോളണം, അതിന് യാതൊരു സംശയവുമില്ല. എങ്ങനെയെങ്കിലും അവർ എന്തെങ്കിലും കാണിച്ച് ജീവിച്ചോട്ടെ. പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെ നോക്കി വളർത്തിയ സ്വന്തം മകളെ പെറ്റ് സ്വന്തം വള നോക്കി വളർത്തിയ സ്വന്തം മകളാണ് എന്നൊരു ആ ഒരു ബോധം ഉണ്ടെങ്കിലേ ശരി. അല്ലെങ്കിൽ ഒരു പോസിബിലിറ്റി അത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണോന്നറിയില്ല, നമുക്കറിയില്ല കേട്ടോ. ഏഹ് നമ്മൾ പല കേസിലും പലതും കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഇതിന് വേണ്ടിയിട്ടേ കണ്ടന്റിനും പൈസയ്ക്കും വേണ്ടിയിട്ട് എന്തും ഏതറ്റം വരെ പോകുന്ന ഒരുപാട് പേരുള്ള നാട്ടിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത് അല്ലേ. ഇവരുടെ കാര്യമല്ല പറഞ്ഞത്, ഞാൻ പൊതുവേ പറഞ്ഞതാണ്. ഏ കണ്ടന്റിന് കണ്ടന്റ് ചെയ്യാൻ വേണ്ടി എത്ര താ തരം താണിട്ടും എത്ര തരം താണ പ്രവൃത്തിയും ചെയ്യുന്ന ആൾക്കാർ. ഏ ഇവരെ പറ്റിയല്ല പറഞ്ഞിട്ടോ, ഞാൻ പൊതുവേ പറഞ്ഞാണ്. അവർക്ക് ഇവരൊരു മാതൃകാ പുരുഷോത്തമനാവണമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാണിച്ചിട്ട് അവരവിടെ ജീവിച്ചോട്ടെ, അവർ മര്യാദയ്ക്ക് ജീവിക്കണ്ടല്ലോ. സ്വന്തം മകൾ എത്രയും കാലം വളർത്തി വലുതാക്കി ഒരുത്തനെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നത് നല്ല രീതിയിൽ ആ കുട്ടി ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ആ ചെക്കനെ വരം അവളെ അവരെ ആ കുട്ടീനെ മര്യാദയ്ക്ക് നോക്കുന്നുണ്ടല്ലോ എന്ന് സമാധാനിച്ച് അവിടെ ഇരിക്കുന്നതിന് പകരം രണ്ടാളും കൂടി ക്യാമറ മുന്നിൽ വെച്ച് വരാൻ ലേശം നെഹി ഹേ ഉളുപ്പ് മാഫി മാഫി എന്ന് പറഞ്ഞാൽ ഇല്ലയെന്ന് അറബി. ബാക്കി എന്താ പറയാനുള്ളത് നോക്കാം.
കുറ്റപ്പെടുത്തിയിട്ടുണ്ട് ഇല്ലേ? എത്തോരം കുറ്റവാക്കുകൾ ഞാൻ യൂട്യൂബിലൂടെ കേട്ടിട്ടുണ്ടെന്ന് എത്ര.
എന്തോരം കുത്തുവാക്കുകൾ ഞാൻ യൂട്യൂബിൽ കേട്ടിട്ടുണ്ട്. ഞങ്ങളത് കേൾക്കാതിരിക്കുമോ? ഇതല്ല സ്ഥിതി. ഏ വീട്ടിനുള്ളിൽ വെക്കേണ്ട സംഗതികൾ വീട്ടിനുള്ളിൽ വെക്കണം. അല്ല, ഇത് പിന്നെ നമ്മൾ വീട്ടിനുള്ളിൽ പോയി കൊണ്ടുവന്നാണല്ലോ. ടാ റബ്ബർ എസ്റ്റേറ്റിൽ കാണിക്കാനുള്ളത് ടാറ്റ എസ്റ്റേറ്റിൽ കാണിച്ചു എന്ന് ജഗജേട്ടൻ പണ്ട് പറഞ്ഞ അതേ സിറ്റുവേഷനാണ്. നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ വെക്കേണ്ട സാധനം നമ്മുടെ വീട്ടിൽ തന്നെ വെക്കണം.
പക്ഷെ കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളും ഒന്നും ആവാണ്ട് ഇനിയിപ്പൊ പൊന്നു ഷെബിനാറ് ഒറ്റയ്ക്കായിരുന്നു ജീവിതത്തിൽ.
അതെ, അതാണ് അടുത്ത ഡയലോഗ്. കല്യാണം കഴിഞ്ഞ് കുട്ടികളും മക്കളും ഒന്നും ആവാണ്ടേ പൊന്നും ഷെബിനും ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒറ്റയ്ക്കായിരുന്നു ജീവിക്കുക. അവിടെയും എന്നാ ഇതും തല്ലണം, അവരായിട്ടും തല്ലിക്കണം. ആ ഷെബിനെയും ഈ ചക്കരയും കൂടി അതും കൂടി കൂട്ടിയടിപ്പിക്കണം. അടിപൊളിയാണ് കേട്ടോ. മക്കളെയും മരുമക്കളെയും നമ്മൾ തമ്മിൽ തല്ലിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ അടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അഭിനയമായിരിക്കണം, അല്ലെങ്കിൽ ഇവരുടെ അഭിനയമായിരിക്കണം. ഇങ്ങനെ ഈ സ്വന്തം മക്കൾ തമ്മിൽ വേർതിരിവ് നമ്മൾ കേട്ടിട്ടുണ്ട് പച്ചയ്ക്ക്. അല്ല, ഇതൊക്കെ ആൾക്കാർ കാണുന്നുള്ള ബോധമില്ലാതെ വന്നിരുന്നത്. സ്നേഹമില്ല, അടിസ്ഥാനപരമായിട്ട് ഇത്രയേ ഉള്ളൂ. ഇത് സ്നേഹം എന്ന് പറഞ്ഞത് ഇതൊക്കെ ഇതിൻ്റെ പുറകെയൊക്കെ പണവും പരിപാടി. ഇവരുടെ ഇതിൽ വെച്ച് എല്ലാവരും എന്താ പറയണറിയോ, കല്യാണം നടത്താനുള്ള കാശ് ലാഭിച്ചു, ഏഹ് ആ പൈസ എടുത്തിട്ട് വീട് പണി എടുത്തു, വീട് പണിക്ക് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ള കമൻസാണ് ഇവരിൽ വരുന്നത്. ഇവരെന്നെ പറയുന്നത് കേട്ടോ, നമ്മളല്ല. പിന്നെ പല റിയാക്ഷൻ വീഡിയോൻ്റെ അടിയിലും ആൾക്കാർ വന്ന് പറയുന്നുണ്ട്. കാരണം ഇവരുടെ ഇപ്പോൾ ഇവരോട് പറഞ്ഞാൽ നമ്മൾ കാണാൻ പറ്റില്ല, കാരണം ഇവരുടെ കമൻറ്റ് ബോക്സ് ഓഫാണ്.
കല്യാണം അവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമുള്ള ഒരാളാണ് അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് വിഷമം. അപ്പൊ ആ ഒരാളുമായി കാശ് കിട്ടാണ്ട് അത്രക്ക് ഉരുകി ടെൻഷൻ അടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടിപ്പോയിട്ടാ.
പിന്നെ കണ്ണടച്ച് ഇരുട്ടായിക്കൊണ്ട് കാര്യമില്ല.
ഐ എന്തെങ്കിലും മൂപ്പരൊന്ന് പറയാൻ സമ്മതിക്കുമോ? എന്തൊക്കെയോ പറയണം എന്ന് വിചാരിച്ചിട്ട് അയാൾ ഇങ്ങനെ ഇരിക്കുന്നത്. മൂപ്പരാണ് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, അല്ല ഇങ്ങോട്ട് അല്ലേ, ഇങ്ങനെ ഇങ്ങോട്ടും തിരിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അയാൾ എന്തെങ്കിലും ഒരു സംഗതി പറയാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അയാളെ കൈ പിടിച്ച് അയാളെ നിർത്തിയാലോ, പുള്ളി എന്താ പറയണത് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, എനിക്കും പിന്നെ എൻ്റെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനും. എന്തെങ്കിലുമൊക്കെ ഒന്ന് മൂപ്പര് പറയാൻ സമ്മതിക്കുമോ? അപ്പേക്ക് കൈ വെച്ച് പൊത്തി എന്താ അയാൾ പറഞ്ഞു കേട്ടോട്ടെ ഞാൻ.
കൊണ്ട് കാര്യമില്ല.
എന്ത് എന്താണ്?
പിന്നെ കണ്ണടച്ച് ഇരുട്ടായിക്കൊണ്ട് കാര്യമില്ല.
അതല്ല,
ഓ,
അത്രേ ഉള്ളൂ.
അങ്ങനെ
അത്ര എനിക്ക് പറയാനുള്ളൂ.
അത് പഞ്ച് ഡയലോഗായിരുന്നു കേട്ടോ.
ഞാൻ അതല്ല
സത്യം പറഞ്ഞാൽ അവർ തടുത്ത് നന്നായി, കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കാര്യമില്ലെന്ന്. അമ്മേ,
പറഞ്ഞത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക, ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്കുള്ള ഉപദേശമാണ്
അയ്യോ, പിന്നെയുള്ള പെൺകുട്ടികൾക്കുള്ള ഉപദേശം ആരാണ് ഉപദേശിക്കണമെന്ന് ആലോചിച്ച് നോക്കണം. ചിരിപ്പിക്കരുത് പ്ലീസ്, അപേക്ഷ. പെൺകുട്ടികൾക്കുള്ള ഉപദേശം.
ചെറിയ ഉപദേശമായിരിക്കും. നമ്മളെടുത്ത് ചാടി പോകുമ്പോൾ പിന്നെ അവിടെ നമ്മൾ അനുഭവിക്കുന്ന ഓരോ കാര്യങ്ങളില്ലേ, അത് എത്രത്തോളം വലുതാന്ന് വെച്ചാൽ ഇത്രയും വർഷം ഈ വീട്ടിൽ ജീവിച്ചിട്ട് കൂടെ ആൾക്ക് എത്ര ബുദ്ധിമുട്ടോ വിഷമോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും കാശിനു വേണ്ടി ഞാനും രഞ്ജുവേട്ടനും ഉരുകി തീർന്നത്. ഇപ്പൊ ഈ രണ്ടു ദിവസം മുന്നേ അടക്കം കാശ് വേണ്ടി ഞാനും രഞ്ജുവേട്ടനും ഉരുകിയുണ്ട്. ഇപ്പോഴും ഉരുകൊണ്ട് ഉരുകാനുള്ള കാര്യങ്ങളോട് ഇരിക്കുന്ന ആൾക്കാരാണ്.
ഓ ഉരുകിയിട്ടേ ഇവരിങ്ങോട്ട് ഒരുപാട് ഉരുകി, ഇപ്പോഴും ഞങ്ങൾ ഉരുകിക്കൊണ്ടിരിക്കുകയാണ്. അത് സാറില്ല, പോട്ടെ. ഇനി എന്താ അടുത്ത് പറയാൻ നോക്കാം.
പൊന്നിനെ അക്സെപ്റ്റ് ചെയ്ത പോലെ കുഞ്ഞിനെ അക്സെപ്റ്റ് ചെയ്യാമോ? കുഞ്ഞിനെ മാത്രല്ലല്ലോ.
പൊന്നൂനെ ആക്സെപ്റ്റ് ചെയ്തോന്ന് ഏതോ ഒരു വളിയൻ, ഏതോ ഒരു വേട്ടാവളിയൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് പൊന്നൂനെ മാത്രമല്ലല്ലോ എന്ന്, ആ ചെക്കനെയും കൂടി ആക്സെപ്റ്റ് ചെയ്യണ്ടേന്ന്, മകളെ കല്യാണം കഴിച്ചിട്ട് മര്യാദയ്ക്ക് നോക്കണം, ആ ചെക്കനെയും കൂടി ആക്സെപ്റ്റ് ചെയ്യണ്ടേന്ന്. മാക്സിമം മാക്സിമം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയോളൂ കേട്ടോ, നല്ല പരിപാടി നടക്കുള്ളൂ. മാക്സിമം ഒന്നുകിൽ ഇത് കോണ്ടന്റിന് വേണ്ടിയിട്ട് എല്ലാവരും കൂടി കൂടിയുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, ഏ അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം മക്കളൊക്കെ അല്ലേ, വളർത്തി വലുതാക്കിയ മക്കൾ വേറെ എന്തിഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ അവർ മക്കളല്ലേ അല്ലേ, ദ്രോഹിക്കാൻ നടക്കുമോ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിട്ട് അവരെ കുത്തിപ്പറിക്കാനും തെറി പറയിപ്പിക്കാനും? പക്ഷെ അവർക്ക് പ്രശ്നമില്ല, കാരണം ആ മക്കൾക്ക് സപ്പ ആ മക്കൾക്ക് സപ്പോർട്ട് കൂടെ. ഇത് അതിനുള്ള പ്ലാനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ചില സ്വന്തം മക്കൾ വളരാൻ വേണ്ടിയിട്ട് മാതാപിതാക്കൾ ബലിയാടാവുന്ന ഒരു പരിപാടിയില്ലേ, സ്വയം സ്വയം ഉരുകി ബലിയാടായിട്ട് ഇങ്ങനെ സ്വയം ഉരുകി ബലിയാടായിക്കൊണ്ടിരിക്കുക. എന്നുവെച്ചാൽ അവിടെയാണ് സപ്പോർട്ട് വരുന്നത്. ഇവർക്ക് ഫുള്ള് ഒരു പതിനഞ്ച് കമൻറ്റ് കണ്ടു, എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് കമൻറ്റേ ഉള്ളൂ. കാരണം അത് അതാ അന്ന് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ല, നമ്മളെ പണ്ട് സ്ട്രൈക്ക് അടിച്ചതുണ്ടായിരുന്നേ, ഞാൻ പിന്നെ അതോടുകൂടി ഇവർ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ കുറേ ലേറ്റായി കഴിഞ്ഞപ്പോഴേ പിന്നെ നമുക്കൊരു കണ്ടന്റ് അല്ലേ അല്ലേ. പിന്നെ മാത്രമല്ല ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ ഉള്ളതുകൊണ്ടല്ല കേട്ടോ ഞാൻ പറയുന്നത്, ഞാൻ അവരുടെ വീട്ടിനുള്ളിൽ ചെന്നിരുന്ന് കേട്ടതാണ്. അവർ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ടോണ്ടല്ല കേട്ടോ. നമുക്ക് കണ്ടന്റ് ദാരിദ്ര്യം കാരണം അവരുടെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് ജനവാതിലിലൂടെ എത്തി നോക്കി കണ്ടുപിടിച്ചിട്ടുള്ള എക്സ്ക്ലൂസീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ഇവരിങ്ങനെ ഈ ഇവർ ഈ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ടേ, ജോക്സ് അപ്പാർട്ട്, ഇവർ ഈ വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് എന്താ ഒരു പ്രയോജനം എന്നറിയോ? ഇനി മക്കളെ വളർത്താനുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ മക്കളെ പെൺമക്കളൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക് വലിയൊരു എക്സാമ്പിൾ അവർ, വലിയൊരു അവർക്ക് പഠിക്കാനുള്ള യൂണിവേഴ്സിറ്റിയാണ് ഇവർ. കാരണം എന്താ അറിയോ, ഒരു അച്ഛനും അമ്മയും എങ്ങനെ ആവരുത്, എങ്ങനെ ആവണം എന്നാണ് വിചാരിച്ചു ആദ്യം. ഇവരിങ്ങനെ പറയണത് എങ്ങനെ ആവണം എന്നല്ല, പക്ഷെ എങ്ങനെ ആവരുത് എന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിളാണ്, അതിനുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ എന്തെങ്കിലും സംഗതികൾ ഒരു പഠന വിഷയമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും വല്ല ഓക്സ്ഫോർഡ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവരെ ഒരു ഒരു കേസ് സ്റ്റഡി ആയിട്ട് പൊക്കിക്കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. കാരണം എങ്ങനെ എങ്ങനെ മാതാപിതാക്കളാവരുത്, എങ്ങനെയെങ്കിലും കുട്ടികളവിടെ ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കില്ലേ, അതല്ലേ ചെയ്യേണ്ടത്? ഏ മുണ്ടാതിരിക്കില്ലേ? ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രൈവറ്റായിട്ടൊരു വീഡിയോ ഇട്ടൊരു ലിങ്കെങ്കിലും അയച്ചു കൊടുക്കില്ലേ? പക്ഷെ അങ്ങനെ ആകുമ്പോൾ നാട്ടുകാർ കണ്ടിട്ട് നമുക്ക് ആ വരുമാനം വരില്ലല്ലോ അല്ലേ?
ആ അത് ഞാൻ മറന്നു കേട്ടോ, അത് ഞാൻ മറന്നു. പോട്ടെ, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഇപ്പോൾ ഫസ്റ്റ് വരുന്ന കമൻറ്റ് ഇതാ, ഈ ആഴ്ച സാധനം പൊക്കിക്കുറിച്ച് പൊക്കിക്കൊണ്ട് വരരുത് എന്നുള്ളത്. പക്ഷേ എനിക്ക് ഒരൊറ്റ പ്രാവശ്യം കൂടി വന്നു, ഞാൻ വരണ്ടെന്ന് വിചാരിച്ചതാ, പിന്നെ എല്ലാവരും ചെയ്തു പോയി. അപ്പം ഞാൻ മാത്രമായിട്ട് ചെയ്യാതിരിക്കുന്ന സമയത്ത് എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുകയാണ്, പേടിച്ചിട്ടാണോ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് പേടിച്ചിട്ടാണോ സ്ട്രൈക്ക് അടിക്കുന്നുണ്ടാണോ? ഒരുപാട് പേര് എനിക്ക് ഇവരുടെ വീഡിയോ വന്നു കഴിഞ്ഞാൽ എല്ലാ വീഡിയോ എനിക്ക് റിയാക്ട് ഇത് ഇതിന് മുന്നത്തെ കേസൊക്കെ അയച്ചു തന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ടോക്ക്, പക്ഷേ ഞാൻ അതിനൊന്നും നിൽക്കാൻ പോയില്ല. പക്ഷേ ഇത് കാണുമ്പോൾ എന്താ അറിയോ, ചിലപ്പോൾ ഇവർ അമ്മയും മക്കളും ഒക്കെ ഒന്നാ, അച്ഛനമ്മയും മക്കളും ഒക്കെ ഒന്നാവും. നമ്മൾ ചിലപ്പോൾ ഏ പോട്ടെ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and take care. God bless. Bye.